പലചരക്ക് കടയിൽ മോഷണം നടത്തിയ പ്രതിയെ 12 മണിക്കൂറിനകം പിടികൂടി പോലീസ്. കഞ്ചിക്കോട് ആശുപത്രി ജംഗ്ഷനിലുള്ള പലചരക്ക് കടയിൽ മോഷണം നടത്തിയ ശങ്കറിനെയാണ് വാളയാർ പോലീസ് പിടികൂടിയത്. കഞ്ചാവ് വലിക്കാൻ ബീഡിയെടുക്കുന്നതിന് വേണ്ടിയാണ് കട പൊളിച്ചതെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി.
ഓണം അങ്ങനെയൊന്നുമില്ല. ഈ പ്രാവശ്യം ഓണം കുറച്ച് ദുരിതമാണ്. അപ്പോൾ സർക്കാരിനൊപ്പം ഓണം ആഘോഷിക്കാമെന്നൊരു തീരുമാനം, അത്രേ ഉള്ളൂ.
എന്താ കേസെന്താ?
കേസൊന്നുമില്ല, ചെറുതായിട്ട് രണ്ട് പൂട്ട് പൊളിച്ചത്. നമ്മളതിലൊന്നും ഒന്നും കേടിക്കില്ല. എങ്ങനെ വേണം ചെയ്തില്ല, അങ്ങനെ ഫേമസ് ആകട്ടെ. യൂട്യൂബിൽ ഫസ്റ്റ് പേരിട്ടോളൂ.
കഴിഞ്ഞ 2 തവണ ബൈക്ക് മോഷണത്തിൽ അകത്തായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായി ഓണസദ്യ കഴിക്കാൻ ജയിലിലേക്ക് പോവുകയാണ് കഞ്ചിക്കോട് ചമ്മണാങ്കോട് സ്വദേശി ശങ്കർ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആശുപത്രി ജംഗ്ഷനിലുള്ള പലചരക്ക് കട കുത്തിത്തുറന്ന് മോഷണം നടത്തിയതിന് വാളയാർ പോലീസ് പിടികൂടുകയായിരുന്നു. രാവിലെ ഉടമ കട തുറക്കാനെത്തിയപ്പോഴാണ് കട തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വാളയാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുകയായിരുന്നു. കടയിൽ നിന്നും പണം പ്രതി എടുത്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. UTV news, Palakkad.